കായിക വകുപ്പിന്റെ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്ന പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന കായിക വകുപ്പിന്റെയും C C Mukundan M L A A D S ഫണ്ടും ഉപയോഗപ്പെടുത്തി ഒരു കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന വലപ്പാട് ഹൈസ്കൂൾ ഗ്രൗണ്ട് നവീകരണ ഉദ്ഘാടനം ഞായറാഴ്ച സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
ഏറെ വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണ്. നാടിൻ്റെ സാമൂഹികവും സാമ്പത്തികവുമായ വളർച്ചക്കൊപ്പം തന്നെ നമ്മുടെ പുതിയ തലമുറയുടെ കായിക ക്ഷമത കൂടി വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് കേരള സംസ്ഥാന ഗവൺമെൻറ് രാജ്യത്ത് തന്നെ ആദ്യമായി ഒരു കായിക നയം രൂപീകരിച്ചു. ഇന്ന് ഈ നയത്തിൻ്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെൻറ്റും പുതിയ നയം രൂപീകരിക്കുകയാണ്. അപ്പോൾ ഈ നയത്തിൽ നമ്മൾ പ്രധാനമായും പറയുന്നത് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും കളിക്കളം ഉണ്ടാവണം. നമ്മുടെ എല്ലാ വിഭാഗം ജനങ്ങളെയും കായിക പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിക്കപ്പെടേണ്ടതുണ്ട്. നമ്മുടെ വിദ്യാലയങ്ങളിൽ കായികം ഒരു ഇനമായി പഠിപ്പിക്കാൻ ആരംഭിക്കേണ്ടതുണ്ട്. ഏറ്റവും കൂടുതൽ കഴിവുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കായിക പ്രവർത്തനം വിപുലമാക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അടുത്ത സാമ്പ അടുത്ത അധ്യയന വർഷം മുതൽ എല്ലാ വിദ്യാലയങ്ങളിലും പ്രൈമറി തലത്തിൽ ഹെൽത്തി കിഡ്സ് എന്ന പേരിൽ പാഠപുസ്തകങ്ങൾ ഇപ്പോൾ വരാൻ പോവുകയാണ്. ഈ അവധിക്കാലത്ത് ഈ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട പരിശീലന പരിപാടികൾ അധ്യാപകർക്കായി നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്.
C C Mukundan M L A അധ്യക്ഷനായി. കായിക വകുപ്പ് മന്ത്രിക്ക് Valappad G V H S S school സ്നേഹോപഹാരം സമർപ്പിച്ചു. Football court, gallery, acrylic badminton court, cricket nets എന്നിവയാണ് പദ്ധതിയിൽ ഉള്ളത്. കളിക്കാർക്ക് വീഴ്ചയിലുണ്ടാകുന്ന പരിക്ക് കുറയ്ക്കുന്നതിനായി കുഷൻ ലെയർ ഫുട്ബോൾ കോർട്ട് ആണ് സജ്ജമാക്കുന്നത്. ഗ്രൗണ്ടിന്റെ കിഴക്കുഭാഗത്തായി മൂന്ന് വരികളുള്ള ഗാലറിയും പദ്ധതിയിലുണ്ട്. ആറു മീറ്റർ ഉയരത്തിൽ നൈലോൺ നെറ്റ് ഉപയോഗിച്ച് ഫെൻസിലും നിർമ്മിക്കും. മഞ്ജുള അരുണൻ, അനിൽകുമാർ പി കെ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, റഹീം വീട്ടിപ്പറമ്പിൽ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ്, രമേശ് സി എസ് എന്നിവർ പ്രസംഗിച്ചു.